ഇന്ന് നമുക്ക് മാമ്പഴം കൊണ്ട് പൾപ്പുണ്ടാക്കി ഒരു വർഷം വരെ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. മാമ്പഴം പെട്ടെന്ന് തന്നെ ഒരു മാമ്പഴ ജ്യൂസോ മാമ്പഴ ഷേക്കോ കഴിക്കണമെങ്കിൽ നമുക്ക് മാമ്പഴം പൾപ്പ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാമ്പഴം എടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്ത് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ മാമ്പഴം അടിക്കുമ്പോൾ വെള്ളമൊട്ടും ചേർക്കാതെ തന്നെ അടിക്കണം. ഈ മാമ്പഴത്തിലൊരു വെള്ളം ഉണ്ടാവും, വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് 2 ചെറുനാരങ്ങയാണ്. ആ ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ജ്യൂസാക്കി വെക്കുക. അപ്പോൾ മാമ്പഴത്തിൻ്റെ ജ്യൂസ് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മാമ്പഴത്തിൻ്റെ ജ്യൂസ് കുടിക്കണമെന്നെങ്കിൽ, ഒരു ഷേക്ക് കഴിക്കണമെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ മാമ്പഴം ചെത്താനൊന്നും നിൽക്കണ്ട. അതേപോലെ മാമ്പഴത്തിൻ്റെ സീസൺ കഴിഞ്ഞാൽ നമുക്കിത് തയ്യാറാക്കാൻ, നമുക്കൊരു മാമ്പഴത്തിൻ്റെ ജ്യൂസ് കഴിക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാമ്പഴത്തിൻ്റെ പൾപ്പെടുത്ത് മിക്സിയിൽ ഇടുക. കുറച്ച് പഞ്ചസാര ഇടുക. നല്ല തണുത്ത പാലൊഴിക്കുക. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കുക. നമുക്ക് കഴിക്കാം. അപ്പോൾ മാമ്പഴത്തിൻ്റെ ഷേക്ക് കഴിക്കാം. മാമ്പഴത്തിൻ്റെ ജ്യൂസാണ് കഴിക്കണമെങ്കിൽ തോന്നണമെങ്കിൽ നമുക്കിതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. കുറച്ച് നല്ല തണുത്ത വെള്ളം ഒഴിക്കുക. പഞ്ചസാര ഇട്ട് ഐസ് ക്യൂബ് ഇട്ട് നമുക്ക് കഴിക്കാം. ഇപ്പോൾ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ നമുക്കിങ്ങനെ തവിയിലെടുത്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ ഒരു പാകമാകുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങ നീരാണ് ഇതിനൊരു പ്രിസർവേറ്റീവ്സായിട്ട് നമ്മൾ ചേർക്കുന്നത്, ഒട്ടും തന്നെ കേടാവാതിരിക്കാനായിട്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക. ഡ്രൈ ആയി പോകരുത്, ഒന്നും കൂടി വറ്റിച്ചെടുക്കുക. ഇത് ഏകദേശം ഇപ്പം നമ്മൾ തവിയിലെടുക്കുമ്പോൾ നമുക്കറിയാം ഇതേപോലെ ആകുമ്പോഴത്തേക്കും ഡ്രൈ ആയി പോകരുത്, നമുക്ക് കുപ്പിയിൽ ഒഴിച്ച് വെക്കാനുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്ക് സ്പൂൺ കൊണ്ട് എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഡ്രൈ ആയി പോകരുത്. ഇതേ പാകമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് നല്ലോണം തണുക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഫാനിൻ്റെ അടിയിൽ വെച്ച് ഇതുപോലെ ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചില്ല് കുപ്പിയിലോ ഭരണിയിലോ ഏതിലെങ്കിലും ഇട്ട് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെക്കുക. ഫ്രീസറിലല്ല, ഫ്രീസറിന് തൊട്ട് താഴെയുള്ള ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിന് താഴെയുള്ള തട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കേടാവാതിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ജ്യൂസ് ഉണ്ടാക്കണമെങ്കിലോ ഷേക്ക് ഉണ്ടാക്കണമെങ്കിലോ അതിൽ നിന്ന് ഓരോ ടേബിൾ സ്പൂൺ എടുത്താൽ മതി. നല്ല ഡ്രൈ ആയ സ്പൂൺ കൊണ്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ചില്ലുകുപ്പിയാണെങ്കിൽ ഞാനത് കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. അതിനകത്തേക്ക് നമുക്കിട്ട് ഇതേപോലെ മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 1.75 കുപ്പി പൾപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ സൈഡൊക്കെ തുടച്ചിട്ട് ഫ്രീസറിൻ്റെ താഴത്തെ തട്ടിലുള്ള ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. അവിടെ ഇരുന്നോളും, എത്ര നാൾ വേണമെങ്കിലും അവിടെ ഇരുന്നോളും. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.